റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ പുതിയ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വാർഷിക യോഗവും ചെറ്റുകുഴിയിൽ നടന്നു. ചടങ്ങിൽ പ്രസിഡന്റ് റെജി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണസമിതി ചുമതലയേറ്റു.
വിവിധ സാമൂഹിക സേവന പ്രവർത്തനങ്ങളും ജനോപകാര പദ്ധതികളും വിജയകരമായി നടപ്പാക്കി 4 വർഷം പിന്നിടുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അവാർഡ് വിതരണവുമാണ് ചേറ്റുകുഴി വൈറ്റ് ഹൌസ് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. പ്രസിഡന്റ് ബെന്നി ജോൺ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഡയറക്ടർ ജയകൃഷ്ണൻ ദേവൻ സ്വാഗതവും സെക്രട്ടറി നിക്സൺ തോമസ് റിപ്പോർട്ട് അവതരണവും നടത്തി. തുടർന്ന് പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട റിജി മാത്യുവിന്റെ സ്ഥാനാരോഹണം നടന്നു. സെക്രട്ടറി വിപിൻ വർഗീസ്, ട്രഷറർ ഷിനോദ് പി ജി എന്നിവർക്കും ചുമതലകൾ കൈമാറി. ക്ലബ്ബ് ഓഫീസേഴ്സ്, ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവരുടെ സ്ഥാനാരോഹണങ്ങളും നടന്നു. പുതിയതായി എത്തിയ 12 അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ട് ജോഷി ചാക്കോ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
അല്ലെങ്കിൽ സോണൽ ലെവലിലെല്ലാം നയിക്കാനുള്ള അവസരങ്ങളായിട്ടാണ് അവിടെ കാണപ്പെടുക. ഇന്ന് ഇവിടെ നമ്മളിവിടെ 12 മെമ്പേഴ്സിനോട് ഇൻഡക്ട് ചെയ്യപ്പെട്ടു. ആ 12 മെമ്പേഴ്സിനെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഡോക്ടർ ജിതിൻ, ഡോക്ടർ ജോബി, ഞാൻ ഈ പറയുന്ന ഒരു അവരുടെ ഫാമിലി എന്നിവിടെ സാധാരണ രീതിയിൽ നമ്മൾ ഫാമിലിയോടെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഒരു വലിയ എണ്ണം സ്റ്റേറ്റ് വരുന്നതുകൊണ്ടാണ് ഒരു ഫാമിലിയിൽ റെക്കഗ്നൈസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ജിതിൻ.
മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ പ്രവർത്തന വർഷത്തെ സേവന പദ്ധതികളുടെ ഉദ്ഘാടനം യൂനുസ് സിദ്ദിഖ് നിർവഹിച്ചു. മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിനുള്ള പുരസ്കാരം പുളിയമല കാർമൽ പബ്ലിക് സ്കൂളിന് സമ്മാനിച്ചു. കായിക രംഗത്തെ മികവിന് അക്സ, അക്കാദമിക് എക്സലൻസ് അവാർഡിന് പ്രതീക്ഷ പ്രവീൺ ലാൽ എന്നിവർക്ക് സമ്മാനിച്ചു. ജിജിആർ സാബു വയലിൽ ബുള്ളറ്റിൻ പ്രകാശനം ചെയ്തു. റോട്ടറി ഭാരവാഹികളായ ജോസുകുട്ടി മാത്യു, പ്രവീൺ ലാൽ, ജോർജ് മാത്യു, എബിൻ ജോസ്, വിപിൻ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.